കോതമംഗലം മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ 17ാമത് ബിഎസ്സി നഴ്സിംഗ് ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടന്നു.
മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ 17ാമത് ബിഎസ്സി നഴ്സിംഗ് ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നിർവഹിച്ചു. കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ ജൂലിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു. മാർ ബസേലിയോസ് Medical Mission Association Vice President Babu Mathew Kaippillil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രെയിൻഡ് നേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ national president professor doctor Roy K George മുഖ്യാതിഥിയായിരുന്നു.
തീർച്ചയായും ഒരു പ്രൊഫഷൻ എന്ന നിലയ്ക്ക്, ഒരു ജോലി എന്ന നിലയ്ക്ക് ഈ ജോലിയുടെ സാധ്യതകളും ഒരു ജോലി ലഭിക്കുവാനുള്ള വരുമാനം ലഭിക്കുന്ന ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യതകളും ലോകമെങ്ങുമുള്ള അനന്തമായ തൊഴിൽ സാധ്യതകളും ആണ് ഭൂരിപക്ഷം പേരെയും ഈ ജോലിയിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ തന്നെ ഈ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ പലതരത്തിലുള്ള സാധ്യതകൾ അവരുടെ മുന്നിൽ തുറന്നു കിട്ടുകയാണ്. പക്ഷേ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയായാലും അതിൽ ഒരു മാനുഷിക സേവനത്തിൻ്റെ മുഖമുണ്ട്. രോഗരംഗത്തും ആരോഗ്യരംഗത്തും പ്രവർത്തിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു വ്യക്തിപരമായ വൈകാരികമായ തലമുണ്ട്. അപ്പോൾ നമ്മൾ റെമ്യൂണറേഷന് അല്ലെങ്കിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അതിജീവനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ജോലിയിൽ എപ്പോഴും ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
മാർത്തോമ ചെറിയപള്ളി വികാരി ജോസ് പരത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. Association secretary Binoy Thomas, treasurer doctor Roy M George, Marthoma Cheriyapally ട്രസ്റ്റിമാരായ baby Thomas, Elias Varghese, association trust chairman MS Eldhose, MBMM hospital administrator doctor Thomas Mathew, nursing superintendent Bobby Varghese, college principal doctor Selliyamma Kuruvila, vice principal doctor Irene C Paulose, school of nursing principal Julie Joshua, PTA president Rajesh George, associate പ്രൊഫസറായ ജിഷ ജോസ്, assistant പ്രൊഫസറായ ജസ്മി സ്കറിയ, വിദ്യാർത്ഥി പ്രതിനിധി അഞ്ജു മാത്യു എന്നിവർ പ്രസംഗിച്ചു. News desk, KCV news.